BSNL retired general manager C പാപ്പച്ചനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സ്ഥലത്ത് കേസിലെ പ്രതികളായ കൊട്ടേഷൻ സംഘാംഗങ്ങളുമായി അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തി. കൊലപാതകം നടന്ന ആശ്രാമം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിന്റെ പിൻഭാഗത്തുകൂടി ഗസ്റ്റ് ഹൌസിലേക്കുള്ള റോഡിലായിരുന്നു തെളിവെടുപ്പ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒത്തുതീർപ്പാക്കാനെന്ന പേരിൽ വിളിച്ചുവരുത്തിയ പാപ്പച്ചനൊപ്പം സ്കൂട്ടറിൽ ഒപ്പം കൂടി സംഭവസ്ഥലം വരെ എത്തിയിട്ട് വേഗത്തിൽ മുന്നോട്ടു പോയത് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനൂപ് അല്പം പരുങ്ങലോടെയാണ് വിശദീകരിച്ചത്. അനൂപ് സ്കൂട്ടറിൽ മുന്നോട്ട് പോയതോടെ റോഡ് വക്കിൽ കാത്തുകിടക്കുകയായിരുന്ന താൻ നീല വാഗനാർ മുന്നോട്ടെടുത്ത് ഇടിച്ചു വീഴ്ത്തിയത് ഒന്നാം പ്രതിയായ അനുമോൻ യാതൊരു കൂസലുമില്ലാതെ വിശദീകരിക്കുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥനായ കൊല്ലം ഈസ്റ്റ് CI L അനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മോട്ടോർ വാഹന വകുപ്പ് AMVI ദിനൂപും റവന്യൂ ഉദ്യോഗസ്ഥരും തെളിവെടുപ്പിന് സാക്ഷികളായി. അനിമോനെയും മാഹിനെയും ഒരേ കൈവിലങ്ങിൽ ബന്ധിച്ചാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. അനൂപിനെ പ്രത്യേകവും. പാപ്പച്ചനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ തനിക്കൊരു പങ്കുമില്ലെന്നും അനൂപും അനിമോനും ചേർന്ന് തന്നെ ചതിക്കുകയായിരുന്നുവെന്നും തെളിവെടുപ്പിനിടെ മാഹിൻ പോലീസിനോട് പറഞ്ഞു. അനൂപ് വിളിച്ചത് പ്രകാരമാണ് താൻ സംഭവസ്ഥലത്ത് എത്തിയത്. വന്നപ്പോൾ പാപ്പച്ചൻ കാറിടിച്ച് അവശനായി കിടക്കുകയായിരുന്നു. ഇതോടെ താൻ ആളുകളെ വിളിച്ചുകൂട്ടി പാപ്പച്ചനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്നും പറഞ്ഞ മാഹിൻ വിതുമ്പി. ഇത് മാഹിന്റെ നാടകമാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശദീകരണം. മുൻകൂട്ടി ആസൂത്രണം ചെയ്തത് പ്രകാരം പാപ്പച്ചനെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം അനിമോൻ കടന്നു കളയുമ്പോൾ രക്ഷാപ്രവർത്തകനെ പോലെ എത്തി ആശുപത്രിയിൽ എത്തിക്കുന്നത് വൈകിപ്പിക്കാൻ മാഹിൻ സ്ഥലത്തെത്തി ഓട്ടോറിക്ഷയിൽ കാത്തുകിടക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. നേരിട്ട് പരിചയമില്ലാതിരുന്നിട്ടും പാപ്പച്ചന്റെ സംസ്കാര ചടങ്ങിൽ മാഹിൻ ഉറ്റ ബന്ധുവിനെ പോലെ ഉണ്ടായിരുന്നതായും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കാൻ സംസ്കാര ചടങ്ങുകളുടെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. മേയ് 23-ന് അപകടത്തിൽപ്പെട്ട പാപ്പച്ചൻ പിറ്റേന്നാണ് മരിക്കുന്നത്. 27-നായിരുന്നു സംസ്കാരം. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ച മൃതദേഹം 27-ന് രാവിലെ ശങ്കേഷ് ആശുപത്രിക്ക് പിന്നിലെ വീട്ടിലും പിന്നീട് പന്തളം കുടശനാട്ടും എത്തിച്ചതിനു ശേഷമാണ് സംസ്കരിച്ചത്. പ്രതികളിൽ ആരൊക്കെ അവിടെ എത്തിയിരുന്നുവെന്നും അവർ പരസ്പരം സംസാരിച്ചിരുന്നുവോയെന്നും പരിശോധിക്കും. പ്രതി മാഹിൻ സംസ്കാര ചടങ്ങിൽ പൂക്കൾ വാങ്ങാനും സഹായത്തിനുമെല്ലാം മുന്നിലുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിനൊപ്പം പാപ്പച്ചന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അല്ലാതെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തവർ ആരെല്ലാമെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അനിമോൻ, മാഹിൻ എന്നിവരുമായി ബന്ധമുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആരെങ്കിലും ഉണ്ടോയെന്നും കണ്ടെത്തുന്നതിനാണ് ഇത്. സാംസ്കാരിക സമുച്ചയത്തിന് പിന്നിലുള്ള ഗ്രൗണ്ടിലാണ് അനിമോൻ കാറ് നിർത്തിയത്. അവിടേക്ക് ബൈക്കിൽ നാലാം പ്രതി അനൂപും സൈക്കിളിൽ പാപ്പച്ചനും വന്നു. അനിമോന്റെ കാർ കണ്ടപ്പോൾ പാപ്പച്ചനെ തനിച്ചാക്കി അനൂപ് ബൈക്ക് ഓടിച്ചുപോയി. പിന്നാലെ കാറുമായി എത്തിയ അനിമോൻ പാപ്പച്ചന്റെ സൈക്കിളിൽ കാർ അടുപ്പിച്ചു. ആദ്യം ബോണറ്റിലേക്കും പിന്നീട് നിലത്തേക്കും വീണ പാപ്പച്ചന്റെ മുകളിലൂടെ കാർ കയറ്റി ഇറക്കി നിർത്താതെ പോകുകയായിരുന്നു. പാപ്പച്ചന്റെ പേരിൽ ബാങ്കിലുള്ള പണം സരിതയും സംഘവും തട്ടിയെടുത്തിരുന്നു. തട്ടിപ്പ് പാപ്പച്ചൻ പിടിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് കൊലപാതകത്തിന് പദ്ധതിയിട്ടത്. News desk, Keralakaumudi.